അപ്പോൾ കാണേണ്ടി വന്നതിൽ കാര്യമായ ഗുരുതരമായ ഒരു പ്രശ്നം ഉണ്ടാകുമെന്ന് തന്നെ ഊഹിക്കണം.
ഒരു
അപ്പം നിയമസഭാ മാർച്ചിൽ കലാപം നടക്കുമെന്ന് പറഞ്ഞിട്ട് അവരൊരു വാട്സാപ്പിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്തു. പക്ഷേ ഇത് കലാപമാണെന്ന് വരുത്തിയാൽ ആളുകൾ വരാതിരിക്കും ഭയന്ന്. പിന്നെന്തിനാണ് അവർ വരുന്നത്? അവർക്ക് റേറ്റിംഗ് കൂട്ടണം. ഇങ്ങോട്ടേക്ക് ക്യാമറ തിരിച്ചു വെച്ചാൽ റേറ്റിംഗ് കൂട്ടും. ഞങ്ങൾ ഈ ഒരു ഓൺലൈൻ മീഡിയ കാണിച്ചൊരു അങ്ങേയറ്റം പറഞ്ഞാൽ മാധ്യമവിരുദ്ധ പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടാണ് ഞങ്ങളുടെ സമരപ്പന്തലിൽ ദേശാഭിമാനിയും കൈരളി വരുന്നത്. സുരേഷ് ഗോപി വരുമ്പോഴും മുരളീധരൻ വരുമ്പോഴേ ഉള്ളൂ, എല്ലാ ദിവസങ്ങളിൽ വരുന്നില്ല. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അവർക്ക് അവരുടെ ലക്ഷ്യം മാത്രമേ ഉള്ളൂ, അവർക്ക് നമ്മുടെ ബാക്കി കാര്യങ്ങൾ അറിയണ്ട.
അതെ അതെ. മിനി പലപ്പോഴും അസഹിഷ്ണുതയോടെ പെരുമാറുന്നുണ്ട്. 2 ദിവസം മുമ്പ് ഒരു ചാനൽ റിപ്പോർട്ടറോട് പറയുന്നത്, വേണ്ട എൻ്റെ ബൈറ്റ് എടുക്കണ്ട, നിങ്ങളുടെ ചാനലിൽ ഞങ്ങളുടെ സമരത്തെ എതിർത്തുകൊണ്ട് ഡിബേറ്റ് നടത്തി. എന്താ അങ്ങനെ മാധ്യമപ്രവർത്തകരോട് വളരെ പണ്ട് അങ്ങനെ അസഹിഷ്ണുതയോടുകൂടി പെരുമാറുന്ന ഒരു രീതി?
നിങ്ങൾ ഇത്രയും ദിവസം ഈ 42 ദിവസവും മുഴുവൻ മാധ്യമങ്ങളും ഞങ്ങളുടെ സമരപ്പന്തലിലേക്ക് ക്യാമറ തുറന്നു വെച്ചിരിക്കുകയാണ്. എപ്പോഴെങ്കിലും ഒരു അസഹിഷ്ണുത ആരുടെയെങ്കിലും ഭാഗത്തുനിന്ന് കാണാൻ പറ്റിയിട്ടുണ്ടോ?
ഇല്ല. പക്ഷെ ഇന്നലെ ഒരു റിപ്പോർട്ടറോട് അത് കാണിക്കുന്ന ഒരു
ഇല്ല, ഇല്ല. അപ്പോൾ കാണേണ്ടി വന്നതിൽ കാര്യമായ ഗുരുതരമായ ഒരു പ്രശ്നം ഉണ്ടാകുമെന്ന് തന്നെ ഊഹിക്കണം. ഒന്ന്, ഞങ്ങൾ നിയമസഭാ മാർച്ച് നടത്തുന്നതിൻ്റെ തലേ ദിവസം ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കേണ്ടുന്ന, ഒന്ന് ഓർക്കേണ്ടുന്നത് ആശാവർക്കർമാർക്ക് വരുമാനമില്ലെന്നുള്ളൊരു കാര്യം ഓർക്കണം. വണ്ടിക്കൂലിയില്ല ഇവിടെ വരാൻ. അങ്ങനെ ഇരിക്കുന്ന ആളുകളെ ഞങ്ങൾ വിവിധ ജില്ലകളിൽ നിന്ന് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അശ്രാന്ത പരിശ്രമം നടത്തിയിരിക്കുമ്പോൾ നിയമസഭാ മാർച്ചിൽ കലാപം നടക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ ചാനൽ വാർത്ത കൊടുത്തു. അതെന്ത് ചാനലാണെന്ന് പോലും എനിക്കറിയില്ല, ഒരു ഓൺലൈൻ ചാനലാണെന്ന്. അവരുടെ ക്രെഡിബിലിറ്റി ഒന്നും ഞങ്ങൾ ചോദിച്ചിട്ടില്ല. ഈ സമരം ഇപ്പം നിങ്ങൾ വന്ന് വിളിച്ചു, ഞാൻ നിങ്ങളുടെ ചാനൽ ഏതാണെന്ന് വെരിഫൈ ചെയ്തിട്ടല്ല വരുന്നത്.
അതെ അതെ അതെ
നിങ്ങളൊരു മാധ്യമ പ്രവർത്തകരാണെന്ന് കണ്ടു, ഞാൻ ഇവിടെ വന്നിട്ടാണ് ചോദിക്കുന്നത് നിങ്ങൾ ഏത് മാധ്യമ പ്രവർത്തകനാണ്.
അതെ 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 കലാകൗമുദിയിലായിരുന്നു ഏറെക്കാലം.
ഞാൻ മനസ്സിലാക്കിയത് കേരള ഒന്നാണ് ആണല്ലോ. അപ്പം നിങ്ങൾ എന്നോടുള്ളൊരു പരിചയം വെച്ച് സംസാരിക്കുന്നു, ഞാൻ വരുന്നു.
അതെ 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 അതെ
ഞാൻ അതിൻ്റെ ബാക്കി പിന്നാമ്പുറം നോക്കില്ല.
അതെ അതെ
നിങ്ങൾ ഇന്റലിജൻസിൻ്റെ ആളാണോ, നിങ്ങൾ അത് CPMകാർ പറഞ്ഞു വിട്ടാണോ, അതൊന്നും എൻ്റെ അജണ്ടേ അല്ല, ചോദിക്കുന്നതിനെ പറയാന്നുള്ളത്.
അതെ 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 അതെ.
ആ നിലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതാണ് നമ്മൾ 42 ദിവസമായിട്ട്. അപ്പം നിയമസഭാ മാർച്ചിൽ കലാപം നടക്കുമെന്ന് പറഞ്ഞിട്ട് അവരൊരു വാട്സാപ്പിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ടു
ഈ ഓൺലൈൻ ചാനൽ
ഈ ഓൺലൈൻ ചാനൽ. ഞങ്ങളത് കണ്ടു. അത് വലിയ ഡാമേജ് ഞങ്ങൾക്ക് ഉണ്ടാക്കി. ഞങ്ങൾ കലാപം നടത്താൻ ആലോചിച്ചിട്ട് അങ്ങനെയാണെങ്കിൽ ഇവിടെ ഇരിക്കേണ്ട കാര്യമില്ലല്ലോ.
അതെ അതെ
ഇവിടെ ഏതൊരു രാഷ്ട്രീയ പാർട്ടിയും സെക്രട്ടേറിയറ്റ് ഉപരോധം എന്ന് പറഞ്ഞാൽ എന്താ ചെയ്യുന്നത്, അല്ലെങ്കിൽ മാർച്ചിന് എന്താ ചെയ്യുന്നത്? ബാരിക്കേഡ് കയറുക, വെള്ളം ഒഴിക്കുക, അപ്പുറത്ത് ചാടുക, തല അടിക്കുക, ലാത്തി ചാർജ് ചെയ്യുക, പോലീസിനെ കല്ലെറിയുക, ഗ്രനേഡ് എറിയുക. ഞാൻ ഈ നഗരത്തിൽ ജനിച്ചു വളർന്ന ആളാണ്.
അതെ
എൻ്റെ ഈ ജീവിതകാലം മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുന്നൊരു കാര്യമാണ്. ഞങ്ങളത് ചെയ്തില്ലല്ലോ.
അപ്പം ഞങ്ങൾ കലാപം നടത്താൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ ഇത് കലാപമാണെന്ന് വരുത്തിയാൽ ആളുകൾ വരാതിരിക്കും ഭയന്ന്. അതിന് വേണ്ടിയിട്ട് അവർ ചെയ്തു. പക്ഷേ ഞങ്ങൾ ആ ചാനലിനെതിരെ ഒരു നടപടിയെടുത്തില്ല, ഒന്നും ചെയ്തില്ല. അത് കഴിഞ്ഞ് നിങ്ങളീ പറയുന്ന മെനഞ്ഞാന്ന് അവർ വരുമ്പോൾ, രാവിലെ വരുമ്പോൾ ആദ്യം ഞങ്ങൾ കാണുന്നത് ഒരു റീൽ കിടക്കുന്നു. അവരുടെ ചാനലിൻ്റെ രണ്ട് എഡിറ്റേഴ്സും കൂടെ ഇരുന്നു കൊണ്ട് ഈ സമരത്തിനെതിരെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ കണ്ടു കാണും, ഹർഷനും അദ്ദേഹത്തിൻ്റെ സുഹൃത്തും, മറ്റേയാളുടെ പേര് ഞാൻ ഓർക്കുന്നില്ല. രണ്ടുപേരും കൂടെ ഇത് കേന്ദ്രത്തിനെതിരെ, അതെ, കേന്ദ്രത്തിനെതിരെ സമരമാണെന്നും ഇത് വേറെ രീതിയിലാണെന്നും പറഞ്ഞ് സമരത്തെക്കുറിച്ചും സമര നേതൃത്വത്തെക്കുറിച്ചും വളരെ പരിഹസിച്ചും അപഹസിച്ചും മോശമായി സംസാരിച്ചുകൊണ്ടിരിക്കെ, സമര വിരുദ്ധമായി സംസാരിച്ചുകൊണ്ടിരിക്കെ പിന്നെന്തിനാണ് അവർ വരുന്നത്?
ഹർഷനും ബിജുവും.
അവർക്ക് റേറ്റിംഗ് കൂട്ടണം. ഇങ്ങോട്ടേക്ക് ക്യാമറ തിരിച്ചു വെച്ചാൽ റേറ്റിംഗ് കൂട്ടും. ഞങ്ങൾക്കറിയാം, ഞങ്ങൾ ഇക്കാലം അത്രയും സമരം നടത്തിയിട്ട് ഞങ്ങളെ നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ.
ഇല്ല ഇല്ല.
എന്തുകൊണ്ട് കണ്ടില്ല?
അതെ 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 അതെ.
എന്തുകൊണ്ട് റേറ്റിംഗ് ഇല്ല? ഞങ്ങൾ നടത്തുന്ന സെക്രട്ടേറിയറ്റ് മാർച്ചോ നിയമസഭാ മാർച്ചോ NHM office Marcho ഒന്നും നിങ്ങൾ എടുത്തിട്ടില്ല. കാരണം അത് റേറ്റിംഗ് കിട്ടുന്ന കാര്യമല്ല.
ഇപ്പം ഡിമാൻഡുണ്ട്, സ്വാഭാവികമായി
ഇപ്പം ഡിമാൻഡുണ്ട്. ഞങ്ങൾക്കറിയാം മാധ്യമങ്ങൾ വരുന്നത് ഡിമാൻഡ് അനുസരിച്ച് മാത്രമാണ്. അല്ലാതെ ഈ മൂവ്മെൻറ്റ് വിജയിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു അശ്രാന്ത പരിശ്രമമല്ല. ഞങ്ങൾക്ക് വ്യക്തമായ ബോധ്യമുണ്ട്. അതുകൊണ്ട് മാധ്യമങ്ങളെ കാണുമ്പോൾ പറയുന്ന പോലെ ഞങ്ങൾ ഇളകില്ല. മന്ത്രിമാരും MLA-മാരും ഒക്കെ പറയുന്ന പോലെ ഞങ്ങൾക്ക് ഹരമൊന്നും ഉണ്ടാവത്തില്ല, മുഖം കാണിക്കാനുള്ള വ്യഗ്രതയില്ല. അപ്പോൾ വരുമ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഞാൻ തന്നെ പറഞ്ഞു, കാരണം നിങ്ങൾ രാവിലെ ഇത് പുറത്ത് വിട്ടിട്ട് നിങ്ങൾ എന്തിനാണ് റേറ്റ് കൂടെ? കാരണം നിങ്ങൾ കലാപാഹ്വാനം അവരാണ് ഉണ്ടാക്കിയത്. കലാപാഹ്വാനം സംഘടനയെക്കുറിച്ച് കലാപാഹ്വാനം ഉണ്ടാക്കുകയും അത് ആളുകളിലേക്ക് എത്തിക്കുകയും രാത്രി തന്നെ മുഴുവൻ ആശാവർക്കർമാർ വിവിധ ജില്ലകളിൽ നിന്ന് പുറപ്പെടാനുള്ളൊരു ക്യാൻസൽ ചെയ്യുകയൊക്കെ ചെയ്തത് ഈ ഒരു ഓൺലൈൻ മീഡിയ കാണിച്ചൊരു അങ്ങേയറ്റം പറഞ്ഞാൽ മാധ്യമവിരുദ്ധ പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടാണ് ചെയ്തതാണ്.
റേറ്റിംഗ് കൂട്ടാൻ വേണ്ടി
ഞങ്ങൾക്ക് വേണമെങ്കിൽ നടപടിയെടുക്കാം. അവിടെ വരുമ്പോൾ രാവിലെ ഞങ്ങളുടെ ആശാവർക്കർ മുഴുവൻ അവനെ അടിക്കണം എന്ന് പറഞ്ഞിരിക്കുക. ഞങ്ങൾ പറഞ്ഞു പാടില്ല, മാധ്യമ സ്വാതന്ത്ര്യത്തിന് നിലകൊള്ളുന്ന ആളാണ് ഞാൻ. അതുകൊണ്ട് അവരെ ജനം തിരിച്ചറിഞ്ഞോളും, ജനത്തിന് വിട്ടുകൊടുക്കുക എന്ന് പറഞ്ഞ് നമ്മൾ ഉപേക്ഷിക്കുകയായിരുന്നു. അപ്പോൾ വീണ്ടും വരുന്നു, വീണ്ടും വന്നിട്ട് അവരന്ന് ഇതിനകത്ത് ചെയ്തിട്ടില്ല എന്നുള്ള മട്ടിൽ വളരെ സൂത്രത്തിൽ കടന്നു കയറി അത് രാവിലെ മുതൽ തുടങ്ങുക. അത് രാവിലെ 5 മണി മുതൽ തുടങ്ങുകയാണ്. ഇവിടെ 5 മണി മുതൽ റേറ്റിംഗ് കൂട്ടുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു നടക്കില്ല, നിങ്ങൾ പറയണം, നിങ്ങൾ ഞങ്ങളുടെ ഡിമാൻഡ് പറയണം. ഞങ്ങളുടെ ഡിമാൻഡ് പറയാതെ അപ്പോൾ ഇതെന്താണ് ദേശാഭിമാനിയിൽ വന്നിരിക്കുന്ന ലേഖനവും ഇത് ഇദ്ദേഹം പറയുന്നത് ഒരു കാര്യം. അപ്പോൾ ദേശാഭിമാനിക്ക് വേണ്ടിയിട്ട് അവരുടെ ലേഖനം വന്ന് ഇവിടെ വന്ന് വായിച്ചിട്ട് അതിന് വേണ്ടി നിൽക്കണ്ടാറില്ല. ഞങ്ങളുടെ സമരപ്പന്തലിൽ ദേശാഭിമാനിയും കൈരളിയും വരുന്നത് സുരേഷ് ഗോപി വരുമ്പോഴും മുരളീധരൻ വരുമ്പോഴേ ഉള്ളൂ, അല്ലാതെ ദിവസങ്ങളിൽ വരുന്നില്ല. അല്ല, ഇതൊരു വാർത്തയല്ല. അപ്പോൾ മാധ്യമപ്രവർത്തനം എന്താണെന്ന് നമുക്ക് നന്നായിട്ടറിയാം. ഞാനും അത്യാവശ്യം മാധ്യമങ്ങൾ എഴുതുന്ന ഒരാൾ തന്നെയാണ്, അറിയാം എന്താണ് പ്രവർത്തനം.
അറിയാം അറിയാം.
അപ്പോൾ പിന്നെ അത് വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ അവരതിനകത്ത് അല്ല എന്ന് പറഞ്ഞിട്ട് അവർ എന്നെ ഉപേക്ഷിച്ചിട്ട് ആശാവർ ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ പറഞ്ഞു വേണ്ട, നിങ്ങളിവിടെ നിന്ന് എടുക്കണ്ട, നിങ്ങളാദ്യം ഹർഷനെ വിളിക്കും.
അടുത്ത ആളുടെ അടുത്ത് പോയി അവരും
ഞാൻ വിളിച്ചു ഹർഷനെ, ഞാൻ ഹർഷനെ വിളിച്ചു എന്താണെന്ന് വെച്ചു. അപ്പോൾ പുള്ളി കുറേ ന്യായീകരണം പറഞ്ഞു. ഞാൻ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എന്തിനാണ് ഇവിടെ വരുന്നത്? ദേശാഭിമാനി വരുന്നില്ല, കൈരളി വരുന്നില്ല, പിന്നെ എന്തിനാണ് നിങ്ങൾ വരുന്നത്? അത് ചോദിക്കണ്ടേ? കാരണം 32 ദിവസം അവരിവിടെ റിപ്പോർട്ട് ചെയ്ത് അവിടെ റേറ്റിംഗ് കൂട്ടിക്കൊണ്ടിരുന്ന ആളുകൾ ഇവിടെ സമരത്തിനെതിരെ പറഞ്ഞ റേറ്റിംഗ് കൂട്ടാനായിട്ട് ഇവിടെ വരേണ്ട കാര്യമല്ല. അത് അവരുടെ ചാനൽ റൂമിലിരുന്ന് ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. ദേശാഭിമാനി ഇവിടെ വരുന്നില്ലല്ലോ, അതുപോലെ ചെയ്യാവുന്നല്ലേ ഉള്ളൂ. അപ്പം പർപ്പസ് ഉണ്ടാവണം, വെറും ഒരു റേറ്റിങ്ങിന് വേണ്ടിയിട്ട് വരരുത്. അപ്പം കഴിഞ്ഞ ദിവസങ്ങളിൽ കാണുന്നത് നമ്മൾ കണ്ടിട്ടും കേട്ടിട്ടില്ലാത്ത ആളുകൾ യൂട്യൂബ് ചാനലായി ഓൺലൈൻ ചാനലുകളായിട്ട് കണ്ണൂരിൽ നിന്നും കാസർഗോഡ് നിന്നും വരിക, അവർ ഓടിപ്പിടിച്ച് വരികയാണ്.
ഈ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള asha workers ഇവിടെ ഉണ്ടോ?
വന്നിട്ട് ഉണ്ട് ഉണ്ട്
കാസർഗോഡ് തൊട്ട് അവരിവിടെ വന്ന് അവരുടെ വരുമാന മാർഗം എന്താണ്? അവരെങ്ങനെ സർവൈവ് ചെയ്യുന്നു ഈ 42 ദിവസം?
ഞാൻ പറഞ്ഞു വന്നത്. അപ്പം അങ്ങനെ യൂട്യൂബ് ചാനലുകൾ വരുന്നു. അവർ ഈ 40-ാം ദിവസം വന്നിട്ട് അവർക്ക് നമ്മൾ 1-ാം തീയതി മുതലുള്ള കാര്യം പറയണം, മനസ്സിലായോ?
മനസ്സിലായി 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 മനസ്സിലായി.
ഞാൻ പറയും നിങ്ങളൊരു അത്യാവശ്യം പത്രമെങ്കിലും വായിച്ചൊന്ന് അപ്ഡേറ്റ് ചെയ്തിട്ട് വരിക.
അതെ അതെ അതെ
40-ാം ദിവസത്തെ വെച്ച് തുടങ്ങും, സമരം തീർന്നില്ലല്ലോ.
അതെ അതെ അതെ
അപ്പോൾ അവർക്ക് അതിലവിടെ നമ്മൾ ആദ്യം പറഞ്ഞ ആ മൂഡിൽ നിന്ന് ഫസ്റ്റ് ഡേ മുതൽ പറഞ്ഞു കൊടുക്കണം.
അതെ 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 കാൽപ്പനികമായി പോകും.
അങ്ങനെയൊക്കെ വന്നാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അവർക്ക് അവരുടെ ലക്ഷ്യം മാത്രമേ ഉള്ളൂ, അവർക്ക് നമ്മുടെ ബാക്കി കാര്യങ്ങൾ അറിയണ്ട.
അതെ അതെ
അവർ വരുന്നത് വെപ്രാളത്തോടുകൂടി വരികയാണത്.
അതെ അതെ.
അത്
അല്ല, ഇവരുടെ ഈ വരുമാനം ഇപ്പം ഈ സമരം ചെയ്യാൻ എങ്ങനെയാണ് നിങ്ങൾ ഈ കാസർഗോഡ് നിന്നൊക്കെ വന്ന് എവിടെ താമസിക്കുക അവർ? ഈ ഭക്ഷണം എങ്ങനെയാണ്?
ഞങ്ങൾ ഭക്ഷണം താമസം എല്ലാം ഒരുക്കിയിട്ടാണ് ഞങ്ങൾ ഈ സമരം ആരംഭിച്ചത്.
നേരത്തെ തന്നെ
ഞങ്ങളിത് അതല്ലേ പറയുന്നത്, മുൻകൂട്ടി തീരുമാനിച്ച്
വർഷങ്ങളായിട്ടുള്ള ഒരു അസഹിഷ്ണുത, ഒരു എതിർപ്പാണ്.
അല്ല. ഞങ്ങൾ ഈ ഫെബ്രുവരി 10-ാം തീയതി തുടങ്ങാൻ ആലോചിച്ച ഈ സമരം ജനുവരി 25-ാം തീയതി തീരുമാനിച്ചു, ഇവിടെ പ്രഖ്യാപിച്ചതാണ് സെക്രട്ടേറിയറ്റ് മാർച്ചിൽ വെച്ച്. ഞങ്ങൾ അതിന് അന്ന് മുതൽ തന്നെ അതിൻ്റെ തയ്യാറെടുപ്പുകൾ ആരംഭിച്ചിരുന്നു. അതിന് വേണ്ടുന്ന സാമഗ്രികൾ ഞങ്ങൾ സമാഹരിച്ചിരുന്നു. ഞങ്ങളിവിടെ ഉച്ചയ്ക്ക് കഞ്ഞിയും പയറുമാണ് കഴിക്കുന്നത്. അതിന് വേണ്ടുന്ന അരിയും പയറും ഞങ്ങൾ സമാഹരിച്ചു. വനിതകൾക്കാണൊന്ന് റിഫ്രഷ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അത്യാവശ്യം ചിലയിടങ്ങൾ ഞങ്ങളുടെ സുഹൃത്തുക്കളുടെ വീടുകളും മറ്റുമൊക്കെ ഞങ്ങൾ നേരത്തെ ചോദിച്ചു വെച്ചു, ഒരുക്കി വെച്ചു. അതുപോലുള്ള സമയം മിനിമം സൗകര്യങ്ങൾ മതി. ഇവിടെയൊക്കെ തൊഴിലാളികളാണല്ലോ, ഈ തെരുവിൽ കിടക്കുകയല്ലേ, അവർക്ക് ഒരുപാട് സൗകര്യങ്ങളൊന്നും വേണ്ട. അതുകൊണ്ടാണ് ഈ സമരം പോകുന്നത് കേട്ടോ.
ഇനി ഒരു ചോദ്യം, ഒരു വളരെ പ്രധാന, ഇതിന് ഈ ഇവർക്ക് ഈ ശമ്പളം കൊടുക്കുന്ന കേന്ദ്രമാണെന്ന് സർക്കാരാണെന്ന് നിങ്ങളെ, യഥാർത്ഥത്തിൽ എന്താണ് ഈ വൈരുദ്ധ്യം?
അതിനകത്ത് വൈരുദ്ധ്യമൊന്നുമില്ല.
ആ
ഇതൊരു കേന്ദ്ര ആവിഷ്കൃത പദ്ധതിയാണ്.
ആണ്.
അപ്പോൾ കേന്ദ്രം ഒരു തുക കൊടുക്കും. കേന്ദ്രം നിശ്ചയിച്ചിരിക്കുന്ന ചില ജോലികളാണ് ആദ്യം ഉണ്ടായിരുന്നത്. പക്ഷേ സംസ്ഥാന സർക്കാരിൻ്റെ ആണ് ഇത് അപ്പോയിൻറ്റ് ചെയ്യുന്നത്. ഈ ആളുകളെ നിയമിക്കുന്നത് സംസ്ഥാന സർക്കാരാണ് നിയമിച്ചിരിക്കുന്നത്.
അഭിമുഖം നടത്തി.
അതെ, പഞ്ചായത്ത് തലത്തിൽ അഭിമുഖം നടത്തി ആണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ സർക്കാരാണ് ഓണറേറിയം കൊടുക്കേണ്ടത്. കാരണം ഗവൺമെൻറ്, സംസ്ഥാന സർക്കാർ കേന്ദ്രം പറയുന്ന ജോലികളോടൊപ്പം തന്നെ സംസ്ഥാനത്തിൻ്റേതായ ആവശ്യങ്ങളും ഈ ആശാവർക്കറെ കൊണ്ട് ചെയ്യിപ്പിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ അത് വന്ന് വന്ന് ഒരു മുഴുവൻ സമയ ജോലിയുടെ സ്വഭാവമായി. അപ്പോൾ ഓണറേറിയം ഉണ്ട്. ഓണറേറിയം സംസ്ഥാന സർക്കാർ, ഇൻസെൻറ്റീവ് കേന്ദ്ര ഗവൺമെൻറ്. ഇൻസെൻറ്റീവ് എന്ന് പറയുമ്പോൾ ഒരു കുട്ടിക്ക് ഒരു കുത്തിവയ്പ്പ് എടുക്കുന്നതിന് 20 രൂപ.
അത് 18 വർഷം മുമ്പ് ഉണ്ടായ 20 രൂപയാണ് ഇപ്പോഴും 20.
ഇപ്പോഴും കൊടുക്കുന്നത്. അതാണ് ഈ പ്രതിഷേധത്തിന് കാരണം.
അതെ. അപ്പം ഞങ്ങൾ കേന്ദ്ര ഗവൺമെൻറ്റിന് മുന്നിൽ സമരം ചെയ്യാറുണ്ട്. ഞങ്ങൾ 2 പാർലമെൻറ്റ് മാർച്ച് നടത്തിയിരുന്നു. 2023 അവസാനം നടത്തിയത്, 2019 അതിന് മുമ്പ് നടത്തിയത്. അപ്പോൾ വലിയ പാർലമെൻറ്റ് മാർച്ച് നടത്തുന്നു. നിരന്തരമായി MP-മാർക്കും MLA-മാർക്കും ഒക്കെ ഞങ്ങൾ കത്ത് കൊടുക്കുന്നു. അതാ ഞാൻ പറയുന്നത്, ഞങ്ങളിത് ആദ്യമായിട്ട് ചെയ്യുന്നതല്ല. ഈ കേരളത്തിലെ എല്ലാ MLA-മാർക്കും കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ ഇങ്ങനെ സ്ത്രീകൾ വന്ന് തെരുവിൽ വന്ന് സമരം ചെയ്യുമ്പോൾ അത് ശ്രദ്ധ ആകർഷിച്ചു, അത്ര മാത്രമേ ഉള്ളൂ. ആ ശ്രദ്ധ ആകർഷിച്ചപ്പോൾ അതിനെ പിന്തുണയ്ക്കേണ്ടത് പൊതുസമൂഹത്തിൻ്റെ ഒരു ഉത്തരവാദിത്തമായിട്ട് മാറുന്നു. രാഷ്ട്രീയ പാർട്ടികളെ സംബന്ധിച്ച് അത് അതിലും വലിയ ഉത്തരവാദിത്തം മാറുന്നു. അവരിവിടെ വരുന്നു, അവർ നിരന്തരം സന്ദർശിക്കുന്നു.
21,000 രൂപ ഒരു എമൗണ്ട് മാസം ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ സമരം.
അതെ.
ഈ സമരത്തിനോട് സർക്കാർ, LDF സർക്കാർ നിസ്സഹകരണമാണ് കാണിക്കുന്നത്. അവർ നിസ്സഹകരണം കാണിക്കുമ്പോൾ ഈ സമരം ഏറെക്കാലം നിങ്ങൾക്ക് തുടർന്നു പോകാൻ പറ്റില്ല എന്ന ഒരു വിശ്വാസമാണ് അവർക്കുള്ളത്. എന്താണ് സഖാവ് പറയുന്നത്? ഏറെക്കാലം ഇത് തുടർന്നു പോകും
ഇപ്പം ഈ 42 ദിവസം ആവുമെന്ന് അവരൊരിക്കലും പ്രതീക്ഷിച്ചില്ല.
പ്രതീക്ഷിച്ചില്ല.
അത് പോകാൻ പറ്റുന്നുണ്ടല്ലോ.
ശരിയാ, അതെ.
ഇനിയൊരു 42 ദിവസം പോകുന്നതിന് ഒരു തടസ്സവും ഇല്ല. ഞങ്ങളെ സംബന്ധിച്ചൊരു തടസ്സവുമില്ല. ഞങ്ങൾ പെരുമഴയത്താണ് നിന്നത്, പൊരി വെയിലത്താണ് നിന്നത്, എല്ലാ കാലാവസ്ഥയിലും കൂടെ കടന്നുപോയി. അതുകൊണ്ട് അതൊന്നും ഒരു പ്രശ്നമല്ല. നമ്മളെ തളർത്താനുള്ള ധാരാളം ഫാക്ടേഴ്സ് ഇവിടെ ഉണ്ട്. ഈ അപഹസിക്കുക, പരിഹസിക്കുക, മ്ലേച്ഛമായി സംസാരിക്കുക, സുരേഷ് ഗോപി വന്നപ്പോൾ കുടയുടെ കൂടെ എന്തൊക്കെ തന്നു എന്ന് ചോദിക്കുക, അതൊന്നും ഒരു സഭ്യമായ ഭാഷയല്ല. അതൊന്നും മനുഷ്യന് ചേർന്ന പദമല്ല, ഇടതുപക്ഷക്കാരനൊട്ടും ചേർന്ന പദമല്ല. അപ്പോൾ അങ്ങനെയൊക്കെ ഉപയോഗിച്ചിട്ടും ഞങ്ങൾ തളരാത്തത് നല്ല സഹനശേഷിയുള്ള ആളുകൾ.
മറ്റൊരു വലിയൊരു ആരോപണം അരാഷ്ട്രീയവാദികളാണ് ഇതിൻ്റെ പിറകിൽ എന്നുള്ളതാണ്.
അല്ല, അങ്ങനെ ആയാലും എന്താ കുഴപ്പം?
അരാഷ്ട്രീയവാദം നാടിന് ആപത്തെന്നാണ് ഇടതുപക്ഷം പറയുന്നത്.
അരാഷ്ട്രീയവാദികൾക്ക് ജോലി ചെയ്താൽ കൂലി ചോദിച്ചൂടെ? ഇവിടെ രാഷ്ട്രീയം പറയാനല്ലല്ലോ ഇരിക്കുന്നത്, ഇവിടെ രാഷ്ട്രീയക്കാരെ കുറ്റപ്പെടുത്താനല്ലേ ഇവിടെ കൂലി ചോദിക്കാനാണ് ഇരിക്കുന്നത്. ഇവർക്ക് എന്തുകൊണ്ട് 2 ദിവസം കൊണ്ട് ചോദിച്ച കാര്യം തന്നു വിട്ടൂടായിരുന്നു? 232 രൂപയ്ക്ക് കേരളത്തിലെ സ്ത്രീകൾ.
മിനി അരാഷ്ട്രീയവാദിയല്ല, സഖാവ് ഒരിക്കലും അരാഷ്ട്രീയവാദിയല്ല.
അപ്പം അവർ പറയുന്നതിനകത്ത് അവർക്ക് തന്നെ വ്യക്തത ഇല്ലല്ലോ. അവരെന്താണ് ശ്രമിക്കുന്നത്? അവരെന്ത് സ്ഥാപിക്കാനാണ് ശ്രമിക്കുന്നത്? കൂലി കൊടുക്കണമെന്ന് പറയുന്ന കാര്യത്തെ മാറ്റി നിർത്താൻ വേണ്ടി നടത്തുന്ന ചില പ്രകടനങ്ങൾക്കപ്പുറത്തേക്ക് ഇതിനകത്തൊന്നുമില്ല.
കേരളത്തിൽ ഏകദേശം എത്ര ആശാ വർക്കേഴ്സ് ഉണ്ട് എല്ലാം കൂടെ?
26,125.
അതിലെ കുറച്ച് പേര് മാത്രമേ ഇവിടെ വരുന്നുള്ളൂ എന്നാണ് മറ്റൊരു ആരോപണം.
അത് കുഴപ്പമില്ല. അത് കുറച്ചാണെങ്കിലും ഇനി ഒരാളാണെങ്കിലും ചോദിച്ച കാര്യം ന്യായമാണെങ്കിൽ അത് തരും.
കനലൊരു തരിമെഴുതി എന്നുള്ളതാണ്
ഇതിനോടകം 10,000-ലേറെ ആശാ വർക്കർമാർ ഇവിടെ വന്നുപോയി.
വന്നു കഴിഞ്ഞു.
ഇനി 26,000 പേരും വന്നിട്ടേ തരുവുള്ളെങ്കിൽ മതി, വന്നോളൂ.
അതുവരെ സമരം തുടരും.
അതുവരെ വരും, ആളുകൾ വരും. അവരുടെ കോട്ടകളിൽ നിന്നൊക്കെ ഇറങ്ങി വരിക. ഇന്നിപ്പോൾ തന്നെ കരിവള്ളൂരിൽ നിന്നും കൂത്തുപറമ്പിൽ നിന്നും വന്നിരിക്കുക ആശാ വർക്കർമാർ. അതൊക്കെ വരും. പിണറായി നിന്ന് വന്നു. എന്താ ആ ഒരു ഭയവുമില്ല. ആ ഭയത്തിൻ്റെ കാലമൊക്കെ പോയി. പട്ടിണിയുടെ മുന്നിൽ ഭയമൊക്കെ മാറി നിൽക്കും.
അപ്പോൾ സന്ധിയില്ലാത്ത സമരത്തിലാണ് ആശാ വർക്കേഴ്സ്. ആശാ വർക്കേഴ്സിൻ്റെ സമരത്തിന് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് രംഗത്ത് നിൽക്കുകയാണ് സഖാവ് മിനി. സഖാവ് മിനിയുടെ സന്ധിയില്ലാത്ത പോരാട്ടത്തിൻ്റെ കഥ പറഞ്ഞു കഴിഞ്ഞു. എന്തായാലും സഖാവ് മിനിക്ക് അഭിവാദ്യങ്ങൾ.
നമസ്കാരം.
സമരം വിജയിക്കട്ടെ.
തീർച്ചയായും.
എല്ലാ സമരവും വിജയിക്കണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരുപാട് സമരങ്ങൾ വിജയിക്കണം. അതിൻ്റെ കൂടെ ഞാനുണ്ടാകും, പ്രേക്ഷകർ.